sringeri Vidyasankara ടെമ്പിളാണ് ഇത്. ശങ്കരാചാര്യർ സ്ഥാപിച്ച 4 മഠങ്ങളിൽ ആദ്യത്തേതാണ് ശാരദാപീഠം. ഇത് കർണാടക സംസ്ഥാനത്ത് ചിക്കമംഗ്ലൂർ ജില്ലയിൽ sringeri താലൂക്കിലാണ് ഈ ശാരദാപീഠം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് പ്രധാന ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. ഒന്ന് ശിവനും ഒന്ന് ശാരദാംബാൾ ക്ഷേത്രവും. വിദ്യാശങ്കര ടെമ്പിളിൽ ശിവനാണ് പ്രതിഷ്ഠ. ശാരദാംബാൾ ക്ഷേത്രത്തിലെ സരസ്വതി ഭാവത്തിലാണ് ശാരദാ ദേവി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. തുംഗാ നദിയുടെ തീരത്താണ് ഈ sringeri മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്, മഠം സ്ഥിതി ചെയ്യുന്നത്. ആദിശങ്കരൻ തൻ്റെ ശിഷ്യന്മാരെ ദേവി താമസിപ്പിക്കാനും പഠിപ്പിക്കാനുമുള്ള സ്ഥലമായി ഈ പുണ്യഭൂമി തിരഞ്ഞെടുത്തു. അദ്വൈത വേദാന്ത ഫിലോസഫിയാണല്ലോ. പ്രസവിക്കുന്ന തവളയെ രക്ഷപ്പെടുത്തുന്ന ഒരു മൂർഖം പാമ്പിനെയാണ് ശങ്കരാചാര്യർ കണ്ടത്. ആജന്മശത്രുക്കളായ അവരുടെ ആ പ്രവൃത്തി കണ്ട്, ആ പ്രപഞ്ച വിസ്മയം കണ്ട് അദ്ദേഹം ഇവിടെ ആശ്രമം സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഉണ്ടായത്. 12 വർഷമാണ് ശങ്കരാചാര്യർ ഇവിടെ താമസിച്ചത്. ബദ്രിനാഥിൽ ജ്യോതിർമഠം, ദ്വാരകയിൽ ശാരദാപീഠം, ഗുജറാത്തിൽ ഗോവർദ്ധന മഠം, ശൃംഗേരിയിൽ ശാരദാപീഠം, ഇങ്ങനെ 4 മഠങ്ങളാണ് മഹാത്മാവായ നമ്മുടെ ശങ്കരാചാര്യർ സ്ഥാപിച്ചത്. തുംഗനദിയുടെ അടുത്താണ് കേട്ടോ ഈ ക്ഷേത്രങ്ങൾ. നമുക്ക് കുറേ നേരം അവിടെ നടന്ന് കാണാനുണ്ട്. നവരാത്രിയായ കാരണം നല്ല തിരക്കായിരുന്നു. എന്നാലും ശാരദാംബാൾ ക്ഷേത്രത്തിലായിരുന്നു നല്ല തിരക്ക്. അലങ്കാരങ്ങളൊക്കെ നല്ല വിസ്മയമാണ് അവിടെ. നവരാത്രി ഗുലു ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ ഐതിഹ്യങ്ങളുണ്ട്. തുംഗനദിയിലെ പുണ്യമത്സ്യങ്ങൾ, അത് വളരെ ഇതാണ്. ആദിശങ്കരാചാര്യർ കേരളത്തിൽ നിന്ന് ഒരു മത്സ്യത്തെ കൊണ്ടുവന്ന് സ്വർണ്ണ മൂക്കുത്തി അണിയിച്ചു എന്ന് പറയുന്നു. ആ മത്സ്യം ഇപ്പോഴും തുംഗനദിയിലുണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. പിന്നെ അന്നദാനം, ഇവിടുത്തെ അന്നദാനം വളരെ പേരുകേട്ടതാണ്. അത്രയും വലിയ എന്താ പറയുക, വലിയ ഹോളാണ്. നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും അക്കോമഡേറ്റ് ചെയ്യാൻ അവിടെ സാധിക്കും. ഇതാണ് അന്നദാനത്തിലേക്കുള്ള വഴി. അപ്പോൾ ഇതാണ് പ്രസിദ്ധമായ ശങ്കരാചാര്യരുടെ sringeri മഠം. പുണ്യഭൂമിയാണ്. നമുക്ക് എത്ര നേരമാണോ ഇവിടെ കാലുകുത്തി നിൽക്കാൻ സാധിക്കുന്നത്, അത്രയും പുണ്യമായ ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ നമുക്ക് മൂകാംബിക യാത്രയിൽ ഈ sringeri മഠം നമുക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. വളരെ നന്നായിട്ട് നമുക്ക് ശങ്കരാചാര്യരുടെ എല്ലാം കുറേ സമയം നമുക്കവിടെ ചുറ്റും പ്രദക്ഷിണം വെച്ച് കാണാനുണ്ട്. അത്രയും വലിയ ഏരിയയിലാണ് ഇത്രയും രണ്ട് ക്ഷേത്രങ്ങളും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ sringeri മഠം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവല്ലോ.